Hi friends, KPCHSS ചങ്ങാതിക്കൂട്ടം YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. ഇന്ന് നമുക്കിവിടെ ഒരു തകർപ്പൻ നൃത്തം കാണാം. കണ്ണൂർ ജില്ലയിലെ വാരംകടവ് മാതോടം സ്വദേശിനികളായ പരിയാരം ആയുർവേദ കോളേജിലെ BAMS വിദ്യാർത്ഥിനി Adisha KP, Kannadiparamba government higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി Neha ആനന്ദും ചേർന്ന് അവതരിപ്പിച്ച ഒരു കിടിലൻ ഡാൻസ് ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോക്കായി വീണ്ടും കാത്തിരിക്കാം. Good bye.
छमाछम नाच आजे, धमाधम ढोल बाजे, नॉन स्टॉप हल्ला मचेगा, ओए नाचो सारे। पपा पपा पीपनी पे आजा नया स्टेप सीखे, नॉन स्टॉप हल्ला मचेगा, ओए नाचो सारे। अपनी फेमस है रात वाली यारियां, जाने सारा जहां। बेथलपुर मां सुन ले ओ छोरियां, झूमे नगरियां जब जब ये घूमे। कमर यार तारी कमरिया, कमर यार तारी कमरिया। बेथलपुर मां सुन ले ओ छोरियां, झूमे नगरियां जब जब ये घूमे। कमर यार तारी कमरिया, कमर यार तारी कमरिया।